മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ കരുതൽ തടങ്കലിലാക്കാൻ പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതി സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു. സ്റ്റേഷന് മുൻവശത്തെ റോഡിൽ സ്കൂട്ടറിൽ കാത്തുനിന്ന ഭാര്യയോടൊപ്പം പ്രതി രക്ഷപ്പെട്ടെന്നാണ് പോലീസ് പറയുന്നത്. കിളികൊല്ലൂർ കല്ലും താഴം വയലിൽ പുത്തൻ വീട്ടിൽ അജു മൻസൂറാണ് സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെട്ടത്. കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ചൊവ്വാഴ്ച വൈകിട്ടാണ് സംഭവം. സ്റ്റേഷന് മുമ്പിൽ സ്കൂട്ടറിൽ കാത്തുനിന്ന ഭാര്യയോടൊപ്പമാണ് പ്രതി രക്ഷപ്പെട്ടത്. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ തുടർച്ചയായി ഉൾപ്പെട്ട പ്രതിയാണ് അജു. പ്രതിയെ പ്രിവെൻഷൻ ഓഫ് ഇല്ലിസിറ്റ് ട്രാഫിക്കിംഗ് നിയമപ്രകാരം കരുതൽ തടങ്കിലാക്കുന്നതിനായി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. പിറ്റിന്റെ ഫോമുകളിൽ പ്രതിയെ കൊണ്ട് ഒപ്പിടിച്ചുകൊണ്ട് ഇരിക്കുന്നതിനിടെ പോലീസിനെ വെട്ടിച്ച് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയോടുകയായിരുന്നു. സ്റ്റേഷന് മുൻവശത്തെ റോഡിൽ സ്കൂട്ടറിൽ കാത്തുനിന്ന ഭാര്യ ബിൻഷയോടൊപ്പം പ്രതി രക്ഷപ്പെട്ടെന്ന് പോലീസ് പറഞ്ഞു. പ്രതിക്കായി രാത്രി വൈകിയും പോലീസ് തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. എം ഡി എം എ കേസിൽ ബിൻഷയും നേരത്തെ പോലീസ് പിടിയിലായിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.